ഹായ്, നമ്മൾ ആലപ്പുഴയിലെ മാർക്കറ്റിനകത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ പുറകിലായിട്ടുള്ളത് നാരങ്ങ കച്ചവടമാണ്. നാരങ്ങ നാരങ്ങ വെറ്റയൊക്കെ വിൽക്കുന്ന കടയാണ്. ഹായ്, നാരങ്ങ ചാക്കുകളാണ്, അടിപൊളിയാണ്. കണ്ട നമ്മുടെ ഇരുമ്പ് പാലത്തിന് അങ്ങോട്ടേക്കുള്ള വഴിയാണ്. എല്ലാ മീനുകളും ഇവിടെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. വലിയ മീനൊക്കെ വേണ്ടവർ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. അവരെല്ലാം കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി കയ്യിൽ തരും. അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുങ്ങിക്കിടക്കുന്ന വീഴല്ലോ.
ആ ഇല്ലില്ല, മീൻ അടിപൊളിയാണ്. Expert expert, അടിപൊളി, പൊളി പൊളി പൊളി. What an expert. സമ്മതിക്കാം. എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതാണ്. ചേട്ടൻ അടുത്ത മീൻ മീൻ കൊണ്ട് വെച്ചെടുത്ത.